ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും രമ്യാസ് വേൾഡ് എന്ന എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ അമൃതം പൊടി വെച്ചിട്ടുള്ള ഒരു ഹെൽത്തി സ്നാക്കാണ് കേട്ടോ കൂട്ടുകാരെ കാണിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണേ കൂട്ടുകാരെ. അതിനായിട്ട് നമ്മൾ ചീഞ്ചട്ടി അടപ്പത്ത് വെച്ച് അമൃതം പൊടി ഒന്ന് ചൂടാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ തേങ്ങ ചിരവിയതാണ് ചേർത്ത് കൊടുത്ത്. ഒത്തിരി അങ്ങോട്ട് ബ്രൗൺ കളറൊന്നും ആവേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. അതായത് ജലാംശം എല്ലാം വറ്റി വന്നാൽ. പിന്നെ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് നിലക്കടലയും ഏലക്കയും ചേർത്ത് നമ്മളൊന്ന് പൊടിച്ച് എടുത്ത് വച്ചിട്ടുണ്ട്, ക്രഷ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം ചൂടാക്കി വെച്ച അമൃതം പൊടി ഒരു ബൗളിലേക്ക് എടുത്തു. അതിലേക്ക് നമ്മൾ റോസ്റ്റ് ചെയ്ത് മാറ്റി വെച്ച തേങ്ങ ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മൾ ക്രഷ് ചെയ്തെടുത്ത് വെച്ച നിലക്കടല ഏലക്ക ഉണ്ടല്ലോ, അത് നമ്മൾ ചേർത്ത് കൊടുത്തു. സ്വല്പം ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ശർക്കര പാനിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ശർക്കര ഉരുക്കി അരിച്ച് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അത് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം, നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇപ്പം നന്നായി യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഒത്തിരി തണുക്കാൻ വെക്കേണ്ട ആവശ്യമില്ല, ചെറിയ ചൂടോടെ തന്നെ നമുക്കിത് ഉരുട്ടിയെടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ അടിപൊളി സൂപ്പർ ലഡു ഇതാ റെഡി. അപ്പോൾ കൂട്ടുകാർ ഉറപ്പായിട്ടും പരീക്ഷിച്ച് നോക്കണേ, സൂപ്പർ ടേസ്റ്റാണേ. അപ്പോൾ കൂട്ടുകാർ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണണമെങ്കിൽ എൻ്റെ ചാനൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ബെല്ലൈക്കൺ ഓളെന്ന ഓപ്ഷൻ കൊടുത്തേക്കണം കേട്ടോ കൂട്ടുകാരെ, മറക്കാതെ. കൂടാതെ എൻ്റെ വീഡിയോയ്ക്ക് എല്ലാ ലൈക്കും കമൻറ്റും ചെയ്യണ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് വേണം കേട്ടോ. അപ്പോൾ thanks for watching. പിന്നെ അടുത്ത വീഡിയോ.